റഹീസ് റഷീദിലേക്ക് വീണ്ടും. റഹീസ്, ഇപ്പോൾ രണ്ടാമത്തെ Devaswom വിജിലൻസിന്റെ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനം Devaswom ബോർഡ് പ്രതിക്കൂട്ടിലാകുന്നു. അതോട് അത് അതുകൂടാതെ സ്മാർട്ട് ക്രിയേഷൻസ് യഥാർത്ഥത്തിൽ ഈ ഈ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്ന അല്ലെങ്കിൽ കൂട്ടുപ്രതിയാണ്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയുടെ അല്ലെങ്കിൽ ഈ മോഷണത്തിന്റെ ഭാഗമായി നടത്തിയ കാര്യങ്ങളുടെ കൂടുതൽ തെളിവുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇനിയിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ Devaswom ബോർഡ് പ്രസിഡന്റിനെ അടക്കം ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്ക് എസ് ഐ ടിക്ക് പോകേണ്ടി വരില്ലേ?
സ്മൃതി, ഉറപ്പായും എസ് ഐ ടിക്ക് Devaswom ബോർഡ് പ്രസിഡന്റിനെ പ്രതിയാക്കിയ സാഹചര്യത്തിൽ അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യേണ്ടി വരും. ഇതിനകത്ത് ഉയർന്നു വരുന്ന ഒരു ചോദ്യം, രണ്ട് റിപ്പോർട്ടിലും സ്മാർട്ട് ക്രിയേഷൻ അവർ ആരോപണ വിധേയരാണ്, പക്ഷേ രണ്ട് എഫ് ഐ ആറിലും അവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. ഇതിനകത്ത് സ്മൃതി പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം Devaswom ബോർഡിന്റെ ഇടപെടലാണ്. പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിലാണ് കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി Devaswom ബോർഡ് യോഗം ചേരുന്നത്. ആ യോഗത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം Devaswom വക സ്വത്ത് കൈമാറണമെന്ന്, ഇതാണ് എക്സാക്ട് ഈ രേഖ, ഇതാണ് ഉത്തരവ്. ആ ഉത്തരവിലെ ലൈനാണ് Devaswom വക സ്വത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണമെന്ന് കൃത്യമായി പറയുന്നുണ്ട്. ബോർഡിന്റെ ഈ തീരുമാനം അനുചിതമാണ്. പത്തൊൻപതാം തീയതി ബോർഡ് എടുത്ത തീരുമാനമനുസരിച്ച് ഇരുപത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ Devaswom സെക്രട്ടറി ഉത്തരവിറക്കുന്നുണ്ട്. ആ ഉത്തരവിൽ ബോർഡ് തീരുമാനപ്രകാരം കട്ടിളയിലെ പാള പാളികൾ ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണം എന്ന് കൃത്യമായി പറയുന്നു. അത് ബോർഡ് തീരുമാനമാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട് എന്നതാണ് ഇതിലെ കണ്ടെത്തൽ. അതിനുശേഷമാണ് ഇതിൽ Devaswom ബോർഡ് ഉദ്യോഗസ്ഥരുടെയും ബോർഡിന്റെയും നിരുത്തരപരമായ പ്രവർത്തികൾ നടന്നു. അതുകൊണ്ടാണ് Devaswom വക സ്വർണം ഇത്തരത്തിൽ നഷ്ടപ്പെടാൻ ഇടയായിട്ടുള്ളത്. Devaswom ബോർഡ് സ്വർണം ഈ കാണുന്ന തരത്തിൽ സ്വർണ്ണക്കൊള്ള നടത്തിയതിന് Devaswom ബോർഡിന്റെ ആ തീരുമാനം പ്രധാനപ്പെട്ടതാണ് എന്നത് ഈ ഉത്തരവിൽ പറയുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ Devaswom ബോർഡ് ഭരണസമിതിക്കും അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കുമെതിരെ കൂടുതൽ അന്വേഷണം ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തണം എന്ന് ഞാൻ ശുപാർശ ചെയ്യുന്നു എന്നാണ് Devaswom വിജിലൻസിന്റെ എസ് പി പറയുന്നത്. അതിനുശേഷമാണ് സ്മാർട്ട് ക്രിയേഷൻസിനെ കുറിച്ച് പറയുന്നത്. സ്മാർട്ട് ക്രിയേഷൻസിൽ നടത്തുന്ന ഗോൾഡ് പ്ലേറ്റിംഗ് പ്രോസസ് സുതാര്യമെന്ന് പറയാൻ സാധിക്കില്ല എന്നതാണ് Devaswom vigilance കണ്ടെത്തിയത്. സ്വർണം പൂശാൻ നടത്തുന്ന പ്രക്രിയകളൊന്നും നേരെ ചൊവ്വയല്ല അവർ നടത്തുന്നത്. കൊടിമരത്തിനും താഴികക്കുടത്തിനുമൊക്കെ സ്വർണം പൂശാൻ ഭക്തർ കൊടുക്കുന്ന സ്വർണമല്ല ഉപയോഗിക്കുന്നത് എന്നത് കൃത്യമായി ഇതിൽ Devaswom vigilance കണ്ടെത്തിയിട്ടുണ്ട്.
അവരുടെ, അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ കയ്യിലുള്ള സ്വർണം ബാംഗ്ലൂർ, ബോംബെ എന്നിവിടങ്ങളിൽ നിന്ന് വരുന്നതാണ്. അത് മുമ്പ് തന്നെ അവിടെ വരും, അതുപയോഗിച്ചാണ് സ്വർണം പൂശിയിരുന്നത്. അതല്ലാതെ ഭക്തർ കൊടുക്കുന്ന സ്വർണം വെച്ചല്ല കൊടിമരത്തിനോ താഴികക്കുടത്തിനോ ഒപ്പം ദ്വാരപാലക ശില്പത്തിനോ കട്ടിളപ്പാളിക്കോ ഒന്നും സ്വർണം പൂശുന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇലക്ട്രോപ്ലേറ്റിങ്ങിനായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകുന്നത് സുതാര്യമായ പ്രവർത്തനമായി കാണാൻ കഴിയില്ല എന്ന് കൃത്യമായി തന്നെ പറയുന്നു. അതായത് Devaswom ബോർഡ് നടത്തിയ ഇടപെടൽ പറയുന്നു. അതായത് കൃത്യമായി പറയുന്നത് Devaswom ബോർഡ് പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ തോ തീരുമാനിച്ചത് കൊണ്ടാണ് ഈ കാണുന്ന തരത്തിലുള്ള സ്വർണ്ണക്കൊള്ള നടന്നത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇതിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ
അതിൽ അതിൽ റഹീസ്, ആ യോഗം, Devaswom ബോർഡിന്റെ യോഗം എപ്പോൾ ചേർന്നു, ആരൊക്കെ യോഗത്തിൽ പങ്കെടുത്തു എന്നതിലുള്ള ഡീറ്റെയിൽസും ആ റിപ്പോർട്ടിലുണ്ടോ?
ഇതിൽ പറയുന്നത് പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ Devaswom ബോർഡ് മീറ്റിംഗിൽ അജണ്ടയായി ഈ തീരുമാ ഈ കാര്യങ്ങൾ എടുത്തിരുന്നു. അതിൽ പറയുന്ന തീരുമാനമെന്ന് പറയുന്നത്, അതായത് കട്ടളപ്പാളിയുടെ കാര്യത്തിൽ പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ എടുത്ത തീരുമാനമായി എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: തിരുവാഭരണ commissioner, executive officer, administrative officer എന്നിവരുടെ സാന്നിധ്യത്തിൽ നിലവിൽ ശ്രീകോവിലിലെ കട്ടിളയിൽ പതിപ്പിച്ചിട്ടുള്ള ചെമ്പ് പാളികൾ മഹസർ പ്രകാരം ഇളക്കി തൂക്കം അളവ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശുന്നതിന് കൈമാറാൻ ബോർഡ് തീരുമാനമെടുക്കുന്നു. സ്വർണം പൂശുന്നതിന് വേണ്ടി കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൈമാറാൻ പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ Devaswom ബോർഡ് ഭരണസമിതി തീരുമാനമെടുക്കുന്നു. അന്നത്തെ ഭരണസമിതി എന്ന് പറഞ്ഞാൽ എ പത്മകുമാറാണ്. സി പി ഐ എമ്മിന്റെ പ്രതിനിധിയായ എൽ ഡി എഫ് നിയോഗിച്ച എ പത്മകുമാറാണ് Devaswom ബോർഡ് ഭരണസമിതിയുടെ ചെയർമാൻ. എൻ വിജയകുമാർ എന്ന മറ്റൊരംഗം സി പി എം പ്രതിനിധിയായി ഈ ഭരണസമിതിയിലുണ്ടായിരുന്നു. സി പി ഐയുടെ ശങ്കരദാസ്, കെ പി ശങ്കരദാസാണ് ഈ ഭരണസമിതിയിലുണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും എടുത്ത തീരുമാനമാണ് പോറ്റിക്ക് സ്വർണം പൂശാൻ വേണ്ടി കട്ടിളപ്പാളി കൈവശം കൊടുത്തുവിടാം എന്നത് ഈ ഉത്തരവിൽ ഈ ഇതിൽ കൃത്യമായി അന്നത്തെ ഉത്തരവ് കൃത്യമായി തന്നെ ഇതിൽ പറയുന്നു. അതിലെ വരികളാണ് വായിച്ചത്. അതിനുശേഷമാണ് പോറ്റിയുടെ കൈവശം Devaswom വക സ്വത്ത് കൈമാറണമെന്ന് പറയുന്ന പറയുന്നുണ്ട് അന്നത്തെ Devaswom ബോർഡെന്ന് പറഞ്ഞതിന് ശേഷം ഉത്തരവിൽ ഇത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് Devaswom വക സ്വർണം, അയ്യപ്പന്റെ സ്വർണം ഈ കാണുന്ന തരത്തിൽ നഷ്ടപ്പെടാൻ കാരണമായത് എന്നത് കൃത്യമായി പറയുന്നു. അതിനുശേഷമാണ് ഈ സ്വർണം തിരികെ കൊണ്ടുവന്നപ്പോൾ, അതായത് അതിൽ പറയുന്ന വാക്ക് പാളികളുടെ തൂക്കം അന്നെടുത്തു, നാൽപ്പത്തിരണ്ട് ദശാംശം നൂറ് കിലോ, നാൽപ്പത്തിരണ്ട് കിലോ ആയിരുന്നു ഉണ്ടായത്.
ശരി റഹീസ്,
അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി.
ഇപ്പോൾ ഇപ്പോൾ.
പക്ഷേ